Hello guys,
Welcome to wearecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ എൻ്റെ വീട്, എൻ്റെ പഴയ വീട്, അവിടെ ഉള്ളവർ, അയൽവാസികൾ.
അയൽവാസികളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
യെസ്. അപ്പോൾ ഇതിൽ പലരും കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫിറുവിൻ്റെ വീട്ടുകാരെവിടെ, താത്ത, ഉപ്പ, അവരെ എല്ലാവരെയും കാണിക്കണം.
അവരൊക്കെ നമ്മൾ കല്യാണ വീഡിയോയിലും എല്ലാറ്റിലും കാണിക്കലുണ്ട്.
ആ കണ്ടിട്ടുണ്ട്, പക്ഷെ വിശദമായിട്ട് പരിചയപ്പെടുത്തിയില്ല. അപ്പോൾ അങ്ങനെ ആ കമൻസിനുള്ള ഒരു വ്ളോഗാണിത്. നിങ്ങളെ അപേക്ഷ മാനിച്ച് അങ്ങനെ ഞങ്ങളൊരു വ്ളോഗ് എടുത്ത് ഒരു ദിവസം അവിടെ കൂടി ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് നമ്മളിന്ന്.
എല്ലാവരും കൂടിയുള്ളൊരു സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ്.
ആ സന്തോഷമായിട്ടുള്ള നിമിഷം, ഒരു ദിവസം. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ഫുള്ളായിട്ട് കാണുക, സെറ്റാണ്. ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ ഫിറൂന്റെ വീട്ടിലാണ്. പറയൂ,
ഉം.
എന്താണ് പറയാനുള്ളതെന്ന്. ചായയൊക്കെ കുടിച്ച് ഫിറു ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ ബാബി ഉണ്ടാക്കിയ ഇഷ്ടവും പൂരി ഇതൊക്കെ കഴിച്ച് പന്ത്രണ്ട് മണിക്ക് നീറ്റ് വന്നിട്ട് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്നു അല്ലേ?
ഉം.
എന്താ പറയുക ആള് ഇവിടെ തീരെ നിൽക്കലില്ലല്ലോ.
ഉം.
അപ്പോൾ ഒരുപാട് ഓർമ്മകളുള്ള വീടാണിത്. എന്താണ് ഇവിടെ വന്നപ്പോൾ പിന്നെ ഫുള്ള് ആലോചിച്ചിരിക്കലാണ് കൂടുതൽ കണ്ടത് ഞാൻ.
ഉം.
എന്തൊന്നും പറയാത്ത നിങ്ങൾ ഫുള്ള് ആലോചന, ഉമ്മാടൊക്കെ ഓർമ്മകൾ ഇവിടെയാണ് അല്ലേ?
അതന്നെ. ഉം.
എന്തേലൊക്കെ പറയ്. ഏ ഒന്നും പറയാനില്ല, ഉറക്കമത്തിലിരിക്കട്ടെ. അപ്പോൾ ഒന്നും പറയാനില്ല ഫ്രണ്ട്സ്, എന്ത് ചെയ്യും നമ്മൾ. ഇത് ഞങ്ങളെ ഇക്കാടെ മോളാണ് സേറ. സേറ നോക്കടി, സേറാബി ഇങ്ങനെ കിച്ചൺ സെറ്റൊക്കെ ആയിട്ട് കളിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എടുത്തേക്കാണ്. അപ്പം അങ്ങനെ പണ്ടത്തെ ഓർമ്മകൾ വന്നിട്ട് കുട്ടികളിങ്ങനെ കളിക്കണൊക്കെ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ എത്ര കളിച്ചിക്കിന്. പക്ഷെ അന്നൊക്കെ ചിരട്ടൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചിരട്ടയായിട്ടുണ്ടോ? ഏ ചിരട്ടൊന്നുമില്ല, ഇവരൊക്കെ ഇപ്പം ഹൈ ലെവല് കിച്ചൺ സെറ്റൊക്കെ.
ചക്കര കളിക്കല്.
ഇത് ഞങ്ങളെ ഉപ്പ, ഉപ്പത നടന്നു പോകുന്നു. മിച്ചോ രാവിലെ നീറ്റ് മിച്ചു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ മേമ ഈ കുപ്പിയിൽ കുറച്ച് വെള്ളമാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും. ആ വെള്ളം കുടിച്ചിട്ട്. പക്ഷെ മിച്ചൊന്നും ഇവിടെ സഹായി ബാബീനെ മീൻ നന്നാക്കാനും അല്ലേ? മീനൊക്കെ നന്നാക്കാൻ എങ്ങനെ പഠിച്ച്?
തല ഇട്ടോടുത്തു വായ വെട്ടാറില്ല.
ആ തല വെട്ടിക്കൊടുത്തു മീനിൻ്റെ. അങ്ങനെ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. പക്ഷെ സ്കൂളിൽ പോകാൻ മടിയുണ്ടാ? ഏയ് പഠിക്കുമോ? അപ്പം ഇത് ഞങ്ങളെ ഇക്കാടെ താഴെയുള്ള മോളാണ് മിച്ചു. ഹായ് പറയച്ചാ. ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണം പറ പറ പറ. ആ വെള്ളം ഇറക്കിക്കോ എന്നിട്ട് പറഞ്ഞോ.
ലൈക്ക് ചെയ്യണം പറഞ്ഞെന്നാ പറയേ. ഓള് പറയില്ലട്ടാ, പല്ലുണ്ട് പോരൂ അങ്ങനെ കട്ടിട്ടുണ്ടെങ്കിൽ. പപ്പ ഇവിടെ വന്നേ പിന്നെ ആലോചനയിലാണ്, ഫുള്ള് ആലോചന.
ഉം.
എന്താണ് ഇത്ര ആലോചിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? പിന്നെ ഉറക്കം അല്ലേ മിച്ചോ? നല്ല തണുപ്പൊക്കെ ആയിട്ട്.
അത് ഒരുപാട് കിടന്നുറങ്ങിയുള്ള വീടത്.
അതെ, അപ്പൊ അത് ആലോചിച്ചിട്ട് കിടന്നുറങ്ങിയതാ.
ഉം.
നിഷ ടീച്ചർക്ക് ഒരു സമാധാനം
ഉം.
പണ്ട് ഇവിടെ കൊറേ ഉറങ്ങിയതായ ഓർമ്മ ഉണ്ട് അത്രേ,
ഉണ്ടാവും.
ഉം.
അതുകൊണ്ടൊന്ന് ഉച്ചക്ക് എണീറ്റ്
നിഷ ടീച്ചർക്ക് ഒരു സമാധാനം
ഉം.
വെള്ളം കോരിയിട്ടല്ലേ.
ഉണ്ടാവില്ല.
ഉം. ചെറുടുത്തേ.
നിഷ ടീച്ചറെ അടുത്തേക്ക് പോവാൻ എന്നും മിച്ചു കണ്ടാ പറയൂല്ലേ?
എങ്ങനെയാലും മക്കളെ എന്റെ കാര്യം അന്വേഷിക്കാതെ.
ആ
ഉം.
മിച്ചാണ് അത്ര ഉപ്പാടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കല്.
ഉം.
അപ്പൊ ഒരു കൊമ്പലായിട്ടാ.
ഉം. ഗൈസ്, അങ്ങനെ ഞങ്ങള് മാറഞ്ചേരി ബാങ്കിലൊക്കെ പോയി വന്ന് ചോറ് കാലായി. എന്താ മൂന്ന് പത്ത് ആവണ്. അപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. ബാബി ഉണ്ടാക്കിയ നല്ല മീൻ പൊരിച്ച്, തേങ്ങ അരച്ച കുടുതക്കറി, ചൂര പൊരിച്ച്, ഇത് ചൂ ചൂ ഇത് ചൂട ചൂട പൊരിച്ച്, ചോറ്, ചൂടക്കറിക്ക് ഭയങ്കര ഇഷ്ടമായി മുളകിട്ടിട്ട്.
ചൂട ചൂടക്കറി, ഉപ്പേരി.
പിന്നെ പപ്പടം. ഞങ്ങൾ വരുമ്പത്തിന് ബാബിയൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. മിച്ചൊക്കെ ഇതാ.
ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഷിബി ഇന്ന് താഴ്ത്തിരുന്ന് സ്ഥലമില്ലാണ്ട്. ഞങ്ങളുടെ ചുമരൊക്കെ കണ്ടോ? അതൊക്കെ വിശദമായി കാണിച്ചു തരാം. വീടൊക്കെ കാണിച്ചു തരാം. വളരെ മോശമായിക്കണ്. പണ്ടത്തെ വീടല്ല, എൻ്റെ പ്രായമാണ് ഇതിന്.
വളരെ
പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. അതാണ് ഞങ്ങൾ ഇന്നത്തെ വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇനി ബാക്കിയുള്ള ഞങ്ങൾ കാണിക്കും. ഉപ്പ കിടന്ന് ഉറങ്ങാണ്. ഉപ്പ ഫുഡ് കഴിച്ച്. ഗൈസ്, അങ്ങനെ നമ്മളെ എൻ്റെ തറവാട്ടിലെ ഏകദേശം എല്ലാ അംഗങ്ങളും എത്തിയിട്ടുണ്ട്. പിന്നെ പിള്ളേരൊക്കെ ഇതാ. എൻ്റെ വീടാണിത്, ഫ്രണ്ട് ഭാഗം. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇബ, ഫാഹ്മ, ഫബി എപ്പോഴും കാണുന്നവരാണ്. ആ ഇവിടെ ഫബിനൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കടന്നാൽ നമ്മളെ ഹാള് ഒക്കെ ചുമര് നശിച്ച് കിടക്കുകയാണ്. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് എൻ്റെ താത്ത, യൂട്യൂബിൽ ഇരിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇത് റിസുവിൻ്റെ മക്കള്, കട മോള്, വീടും ഇബ. ഇത് സജി ചെറിയ താത്ത, ഓളെ വീട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് റിസു മോള്. ഇതാണ് ശിവിക്കട മോന്. ഇത് എൻ്റെ വൈഫ്
ഇത് ബാബി, ഇത് മിച്ചു.
ബാബി. വേറെ കായും ഞാനും സജിയും റിജൊക്കെ ഒരുപാട് ഇതിൽ താമസിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല, ഇവിടെ ഒന്നും ആരുമില്ല. ഇതൊരു ബാത്റൂം.
പിന്നെ ഇങ്ങാണ്ട് പോയാൽ ഞാൻ ഇവിടെ ഇനി കിടന്നിരുന്നത്, ഇവിടെ റൂമുണ്ട്, ഇവിടെ ഞാൻ കിടന്നിരുന്നത്. അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്. ഫ്രിഡ്ജ് ഇവിടെ ഇട്ടുള്ളത്. പിന്നെ ഇങ്ങാണ്ട് വന്നാൽ നമ്മള് കിച്ചണ്, കിച്ചണിൽ ബാബിണ്ട് ചായ ഉണ്ടാക്കണ്. ഇതൊരു പഴയ ലെവലിലുള്ള വീടാണ്, ഉപ്പുണ്ടാക്കിയ പണ്ടത്തെ. പിന്നെ നമ്മളെ പുറംഭാഗവും പിന്നെ കിണറ്. അത് കഴിഞ്ഞാൽ നേരെ നമ്മളെ ഗൾഫിൽ കൊണ്ടുപോയി നമ്മളെ ബോസ് അബ്ദുള്ളക്ക, അവരെ വീട് അതിൻ്റെ അപ്പുറം ജുനൈദൊക്കെ ഉള്ള ടീംസ്. ഇത് അമ്മിണിയെടുത്തി. പിന്നെ ഇത് നമ്മളെ ഇവിടെ വിറക് പേരൊക്കെ ഉണ്ട് ചെറുത്. ഇതൊക്കെ തന്നെ നല്ല വെള്ളമാണ് ഇവിടെ ഈ കിണറിൽ, അടിപൊളിയാണ്. അതിൻ്റെ അടുത്തൊരു ഇരുമ്പാമ്പിളി ഉണ്ട്, ഞാപ്പിളുണ്ട്. ഇതാ കാണുന്നത് പണ്ടത്തെ ഓർമ്മകൾ. പിന്നെ ഒരു വാഴൊക്കെ പുതിയതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ പുറത്തൊരു ബാത്റൂം ഉണ്ട്. അമ്മയടുത്തിന്റെ കാര്യം പറഞ്ഞ്, അമ്മയടുത്തിന്റെ ഇവിടെ ബാലേട്ടൻ, ബാലേട്ടൻ നമ്മോട് ഇവിടെ പറഞ്ഞ് മരിച്ചു പോയി. അടിപൊളിയായിരുന്നു ആ മനുഷ്യൻ. അതുപോലെ കേശവേട്ടൻ. കുറേ വ്യക്തികൾ ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷേ ഉള്ളവരൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് മഴ ഒന്ന് മാറട്ടെ. ഭാവി പണിയിലാണ്. റിസു ഹെൽപ്പ് ചെയ്യണില്ലെങ്കിലും വെറുതെ നടക്കുന്നുണ്ട്.
ഇത് ഫിറു, ഇത് ഉപ്പാടെ കസാരയാണ്.
അപ്പോ ആ അപ്പോ പറയാനുള്ള ആ ഉപ്പ ഇവിടെ ഇല്ല, പള്ളിയിൽ പോയിക്കാണ്. ഇപ്പൊ കറക്റ്റ് അഞ്ചോത്ത് പള്ളിയിലൊക്കെ പോവും വരും. പല റൂം ഇതാണ്. ഉമ്മ ഇല്ലാത്തതിന്റെ ശേഷം ഇപ്പൊ അങ്ങനെയാണ്.
റൂം അതാണ്.
പള്ളി വീട് ആ ഒരു ബന്ധമുള്ളൂ. പിന്നെ ഹുസൈൻക, ഹുസൈൻകാട് ഇരിക്കുന്നുണ്ട് ഇപ്പോ, ഞാൻ കണ്ട്. ഇപ്പൊ വന്നാ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് ആദ്യമായിട്ട് ഉമ്മ മരിച്ചതിന്റെ ശേഷം ഞാൻ ഫസ്റ്റ് നിൽക്കണത് ഇന്നാവും, വർഷങ്ങൾക്ക് ശേഷം. ഞാൻ അങ്ങനെ നിൽക്കലില്ല, ഞങ്ങൾ ആരും അങ്ങനെ നിൽക്കലില്ല. ഇപ്പൊ നിങ്ങൾ നിന്നുണ്ട് ഇവിടെ? ആ ഇവരും ആരും മക്കളൊന്നും ഇവിടെ വന്ന് നിൽക്കലില്ല. ബാബി ഉപ്പയും
റിസുവിന്റെ കല്യാണമായിട്ട് വന്നത്.
അങ്ങനെ ഒരു നിക്കൽ ഇവിടെ നിന്നുണ്ട്.
ആര്? ഞങ്ങള് വന്നു, ഞാനും ഞങ്ങളൊന്നുമില്ല.
ഞാന് അത്രയില്ല, തീരല്ല. പിന്നെ നമ്മള് പുറത്തിരുന്ന് ഇന്നലെ ഞാന് ഇവിടെ വന്നാലും മൂകതയാണ്. ഇപ്പൊ ഇവര് വന്നാലൊന്ന് ഓണായി. അപ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കണത്. ഞാൻ ഇതുവരെ വ്ളോഗ് എടുക്കാൻ ഓക്കെ ആയിരുന്നില്ല. ഞാൻ അങ്ങനെ ആലോചിച്ചിരിക്കും. ഇന്റെ ഇരിക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഈ ചുമരിനോട് ചാരിയിട്ട് സീറ്റും ഇങ്ങനെ ഞാൻ ഈ കസാരയിലൊക്കെ ഇരിക്കണ്. എന്താണാവോ അങ്ങനത്തെ ഒരു ആ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ വന്ന ഒരു സുഖമില്ല പൊതുവെ.
അന്ന് കസാര ഉണ്ടായിരുന്നില്ല വലിയവർക്ക്. ഉപ്പാടെ കസാരല്ലേ അത്?
അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. ഉമ്മയുള്ളപ്പോ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് കറണ്ട് കിട്ടണമൊക്കെ ഇപ്പോഴും ഓർമ്മ ഇതാ ആ പോസ്റ്റും വന്ന് എടുത്തിട്ട് അതുവരെ ഞങ്ങൾ ചിമ്മിണി വിളക്കും മണ്ണെണ്ണ വിളക്കൊക്കെ ഒഴിച്ചിട്ട് ഞാനും സജ്ജൊക്കെ ഒരുപാട് ഇവിടെ ജീവിച്ചിട്ടുണ്ട്.
ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ.
ചെറിയ ചെറുതന്നാ, ചെറുപ്പം മുതൽ
ഇല്ല, എന്റെ കല്യാണത്തിന് കിട്ടിയില്ല കറണ്ട് കിട്ടാൻ കൊറേ നോക്കി.
കറണ്ട് കിട്ടിയില്ല. ആ സജിയുടെ കല്യാണത്തിന് കിട്ടിയില്ല.
ആ
അപ്പൊ രജനിയുടെ തീരെയില്ലല്ലോ.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയതിന്റെ ശേഷമാണ് പിന്നെ ഇവിടെ കറണ്ട് കിട്ടിയത്.
ആ ആ കറണ്ട് ചോദിച്ചേ അന്ന് സ്വർഗം കിട്ടിയ പോലെ ലൈറ്റൊക്കെ കാണുമ്പോ അത്ഭുതം. അന്ന് എന്റെ വലിയ ഡ്രീം ആയിരുന്നു. അന്ന് കറണ്ട് കിട്ടിയല്ലോ. അന്ന് ഇവിടെ മതിലൊന്നും എല്ലാരും ഭയങ്കര സൗഹൃദമാണ്. ഹിന്ദുസ് ആയിക്കോട്ടെ മുസ്ലിംസ് ആയിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. മഴ പെയ്ത് തോർന്ന അവർ ചോർന്ന് അങ്ങോട്ട് വരും, ഇവിടെ ഇരിക്കും. അപ്പൊ അന്ന് എന്റെ മെയിൻ ഡ്രീം ആയിരുന്നു. നിന്റെ വിചാരം എത്ര പ്രായം കഴിഞ്ഞാലും നമ്മളിവിടെ ഉണ്ടാവും, അതേ സൗഹൃദം ഇവിടെ ഉണ്ടാവും എന്നാണ് നമ്മ അന്ന് ചിന്തിക്കണത്. പക്ഷെ എല്ലാരും ഓരോ വഴിക്ക് പോയി വീടൊക്കെ എടുത്തിട്ട് പോയി, എല്ലാരും ഒന്ന് ഓക്കെ ആയി. നമ്മളെന്നും ഇവിടെ തന്നെയാണ്.
ഉമ്മൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ അങ്ങനെ ഇവിടെ തന്നെ ജീവിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പെട്ടു പെട്ട് എന്നല്ല, നമ്മ അതിൻ്റെ ഉള്ളിൽ പെട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് വിഷയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ് കണ്ട് സെറ്റാകാൻ പറ്റിയില്ല. അപ്പൊ അന്ന് ഞാൻ ചിന്തിക്കും, ഇവിടെ സെൻട്രലിൽ വലിയ പോസ്റ്റ് നാട്ടിയിട്ട് അതിന്മേൽ വലിയ ലൈറ്റ് വെക്കണം, എന്നിട്ട് എല്ലാവർക്കും എപ്പോഴും രാത്രിയൊക്കെ പകല് പോലെ ആക്കിയിട്ട് സൗഹൃദം വേണം, കളി ചിരി ബന്ധങ്ങൾ. പക്ഷേ ആര് എല്ലാവരും പോയി, ഞങ്ങൾ ഒറ്റക്കായി. അപ്പൊ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു പോസ്റ്റ് വേണ്ട. അപ്പൊ ഞാൻ ആ സംഭവം ഞാൻ ഒഴിവാക്കി. അപ്പോ അതൊക്കെയാണ് നമ്മളെ പണ്ടത്തെ ഒരു ഓർമ്മകൾ. നല്ല രസമായിരുന്നു പെരുന്നാളും നോമ്പും ഓണൊക്കെ ആയ ഭയങ്കര രസം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് പലഹാരം ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക, അവരിങ്ങോട്ട് കൊണ്ടുവന്ന് തരിക. അതൊക്കെ പോയി, കാലം മാറി.
ഇപ്പൊ പലഹാരമൊക്കെ കൊടുക്കണ്ടാവും, നിങ്ങളറിയാഞ്ഞിട്ടാ.
അങ്ങനെ ആ ബാബിയൊക്കെ കൊടുക്കുന്നുണ്ടാവും, നമ്മളൊന്നും നിൽക്കില്ല.
ആ
അപ്പൊ ഇന്ന് നമ്മള് മാക്സിമം കുറച്ച് നേരമൊക്കെ ഇവിടെ എല്ലാവരും കൂടി സ്പെൻഡ് ചെയ്യാച്ചിട്ടാണ്. അപ്പൊ അതിന്റെ ഓരോ ഭാഗങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അതാണ് ഞങ്ങളെ തറവാട്ടില്. അപ്പൊ ഗൈസ്, ഞങ്ങള് ചായ കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. വന്നിട്ട് ഫസ്റ്റ് ചായ കൂടി എല്ലാരും കൂടിയിട്ട്. അപ്പൊ ഇന്ന് ചെറിയ ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഇതിൽ നോമ്പുണ്ട് മുഹറത്തിന്റെ. അപ്പൊ അവരോട് മാറിപ്പോയി വെറി വരണ്ടാച്ചിട്ട്.
കുട്ടികളെ എത്ര ആൾക്കാർ ചായ കുടിക്കും?
അപ്പൊ ഞങ്ങള് കുറച്ച് ടീം നോമ്പ് നോക്കാത്ത കുറച്ച് അലമ്പ് ടീംസ് ഉണ്ട് ഇവിടെ. അപ്പൊ ചിലവര് കാണിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആരാന്ന്. അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല ട്ടോ, നമ്മള് ഓരോ ഇതായിട്ട് എടുക്കാൻ പറ്റിയില്ല.
ഈ പാലല്ലേ
നമ്മള് എല്ലാതും ചെയ്യണ ആൾക്കാർ തന്നെയാണ്. അങ്ങനൊന്നും ആരും വിചാരിക്കരുത്. മക്കളെല്ലാരും എടുക്കണ തന്നെയാണ്. ഇന്ന് ആർക്കും നോ പനിയും ഈ ഇതൊക്കെ അല്ലേ, മഴയൊക്കെ ആയിട്ട് എല്ലാവർക്കും കേടാണ്. അപ്പൊ ഇന്ന് ആരും എടുത്തില്ല. അപ്പൊ അതില് വിഷമമുണ്ട്. അപ്പൊ എല്ലാരും ചായ കുടിക്കാണ്. എന്താ മാമ മാമ എല്ലാവർക്കും ചായ എടുക്കുന്നുണ്ട്.
പലതുണ്ടാവില്ല
ഞങ്ങള് കഥ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുടിക്കാനുള്ള പരിപാടി. പഴയ കഥകൾ ഇവൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇവളറിയാത്ത കഥകള്. ആ മക്കളൊക്കെ വായോ ചായ കുടിക്ക്. ഗൈസ്, ഞങ്ങളെ ഉപ്പ വന്ന്, അല്ല ഉപ്പ വന്ന്, ഉപ്പ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു. ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തി. ഇതാണ് എൻ്റെ ഉപ്പ. അപ്പോൾ ഇനി ഉപ്പ വന്ന് ചായ കുടിച്ച് അപ്പത്തിന് ഞങ്ങള് ഇപ്പുറത്തെ വീടുകളിലൊക്കെ ഒന്ന് പോയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
വഞ്ചിട്ടാലോ പേപ്പർ കൊണ്ട്.
ഉം ആ വഞ്ചിയൊക്കെ ഇടാ. ഇന്ന് വഞ്ചി പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇബാടെ വക
കാൽക്കുതിര.
കായൽക്കുതിരൊക്കെ വരും. ഇതായി മുപ്പിമ്മ വന്നിട്ടുണ്ട്. മുപ്പിമ്മ ഇപ്പളാ വന്നത്.
ആരും നിക്കലില്ല.
ഇവിടെ ഉമ്മ, ആ എൻ്റെ ഉമ്മ കുഴിച്ചിട്ട പലതും ഉണ്ടാവും അല്ലേ അവിടെയൊക്കെ ഉള്ള.
ഉം.
ഞങ്ങൾക്ക് വന്നിട്ട് കാണിച്ചു തരാം.
റൂബിക്കൊക്കെ
റൂബിക്ക അങ്ങനെ പലതും ഉണ്ട്. ആണ് നമ്മളെ സരോജിനി അടുത്തി കാണിച്ചു കൊടുക്കി. പണ്ട് വേറെ വൈബിലായിരുന്നു വീടൊക്കെ നിന്നിരുന്നത്.
താത്താമാരെ മക്കള്.
ഇപ്പൊ മാ മാറി ആ, അടിപൊളിയായി.
നല്ല രസമായിരുന്നു.
ഇപ്പൊ എന്താണ് സുഖല്ലേ? അത് പട പോലെ ആക്കിയതാണ്. ആ അതപ്പൊ കഴിയും. അതൊക്കെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങള്. ഇത് നമ്മളെത്തിക്കാതെ വീടാണ്, പുതിയ വരുന്ന വലിയ വീട്. മാഷാ അള്ളാ.
ആ അത് തെച്ചി, ഇവൾക്ക് നല്ല ഓർമ്മ ഉണ്ടാവും തെച്ചി. ഇതൊക്കെ തന്നെയാണ് ക്യാഷ് അവാർഡിൻ്റെ അവിടുത്തെ വിശേഷങ്ങൾ. ബാക്കി അടുത്ത വീട്ടിൽ. ഗൈസ്, അടുത്തതായിട്ട് നമ്മള് റൈസിന്റെ വീട്ടിലേക്കാണ്. തായിർത്ത അദ്രുക്ക അദ്രുക്ക നമ്മളെ വിട്ട് പിരിഞ്ഞ്. അപ്പോൾ തായിർത്താടെ വീട്ടിലേക്ക് റൈസ് ആണ് എൻ്റെ ചെറുപ്പകാല ഫ്രണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണത്. ഓൻ ഷാർജയിലുണ്ട്, ഞാൻ നാട്ടിലുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇതുപോലെ ഒന്നല്ല, വീട് ഇതുപോലെ തന്നെയാണ്. വഴികളൊക്കെ സിമ്പിളായിരുന്നു, ഇപ്പൊ ഒന്നുകൂടി ഡാർക്കായി. എന്നാലും പോയോക്കട്ടെ, ഇവിടെ ആരും ഇല്ല തോന്നണ്. നൈസായിട്ട് നൈസായിട്ട് നമ്മൾ മൂഞ്ചിട്ടുണ്ട് ഗൈസ്.
മൂഞ്ചി.
താഴ്ത്താ ഇല്ല, താഴ്ത്താ.
ആ, അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഗൈസ് നമ്മൾ നൈസായിട്ട് പെട്ടു. താഴത്തെ പട താഴത്തെ പട ഇല്ല.
വീടുതാ.
ആ അതാണ് റൈസിന്റെ വീട് ഇട്ടാ വന്നില്ലേ.
റൈസിന്റെ വീടല്ലേ ഞാൻ വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഇവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. ഇപ്പൊ ആ ക്യാഷ് അവാർഡിന്റെ അടുത്ത് അടുത്തുള്ള പറമ്പാണിത്.
അപ്പൊ ഞങ്ങളിവിടെ വന്നില്ലാന്ന് റൈസ് പറയാൻ പാടില്ല, തെളിവുണ്ട് വീഡിയോയില്.
ആ അതെ, അതുകൊണ്ടാണ് ഞങ്ങള് ഇവിടെ വന്നത്. അത് റൈസിന്റെ മൂത്താപ്പാടെ വീട്, ഇത് കുഞ്ഞിപ്പാടെ വീട്.
ഏതാണ് ഈ റൈസ് ചോദിക്കും.
റൈസ് ഞാൻ പറഞ്ഞിരിക്കണ് എന്റെ ചെറുപ്പകാല ഫ്രണ്ട്.
ഞങ്ങളുടെ വീഡിയോയിലൊക്കെ ഉണ്ടാവാറുണ്ട് റൈസ്, ഒരു വെളുത്തിട്ടുള്ള ഒരു പയ്യൻ തടിച്ചിട്ട്.
ആ അതെ, വെളുത്തിട്ടുള്ള പയ്യൻ റൈസ് മാറഞ്ചേരി ഞങ്ങളെ കീപ്പറായിരുന്നു.
റൈസ് മാറഞ്ചേരി.
അപ്പോ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. എന്താണ് സുഖല്ലേ?
വന്നിട്ടുണ്ട്. ആ സുഖമാണ്. അന്ന് വന്നത് വഴിക്കൊന്നും കണ്ടില്ല.
ഞങ്ങൾ ഇന്നലെ പറഞ്ഞോളൂ, പണ്ട് നമ്മള് ഇന്നലെ പൊട്ടിനാട്ടുന്ന ദിവസമായിരുന്നു.
ആ
പണ്ട് നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ പൊട്ടിനാട്ടിട്ട് ഓടില്ലേ, നിങ്ങൾ ഞങ്ങളെ ഓടിക്കും.
എന്താ തലക്കെങ്ങനെ?
അത് പട പോലെ ആക്കിയതാണ്. ഇതാണ് നമ്മളെ രാധമ്മ. ആ രാധമ്മനെ പണ്ടത്തെ ഓർമ്മ, പൊട്ടിനാട്ടുന്ന ദിവസം ഞങ്ങൾ ഭയങ്കര രസമാണ് ഇവിടെ. ഇത് എന്റെ പെണ്ണ് ആ പറഞ്ഞോളൂ.
ഇന്നലെ ഞങ്ങളെ പറ്റി പറഞ്ഞുള്ളൂ.
ഞങ്ങളെ രാധമ്മയുടെ മോന്റെ മോനാണ് കണ്ണൻ.
അഞ്ചെണ്ണം.
ഇവന് ഇവന്റെ ഒരു കാര്യം പറയാണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ രാവിലെ ഈ വെളിച്ചത്തിൽ വന്നത്. എന്തായാലും ചേർക്കണം ഇവനെ അതുകൊണ്ട്. കാരണം ഇവന് ശിബിരോട് പറഞ്ഞത്ര, എന്റെ കട മോനോട് പറഞ്ഞത്ര, എന്റെ മാമ എന്നാ വരിക, അപ്പൊ നാളെ വരുന്ന പറഞ്ഞപ്പോ അപ്പൊ ഇന്നെ യൂട്യൂബിൽ ചേർക്കുമെന്ന് ചോദിച്ചത്രേ, അല്ല വീഡിയോ എടുക്കുമെന്ന്.
എന്റെ മാമ
അപ്പൊ പാവം തോന്നി, മക്കളെ ആഗ്രഹങ്ങൾ അമ്മ തീർത്തിരിക്കും ആഗ്രഹം. അപ്പൊ ഇവനാണ് നമ്മളെ കണ്ണൻ. അപ്പൊ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാണ് കേട്ടാ.
ഇല്ല കേറുന്നില്ല, ഞാൻ ഒന്ന്
ഇനി എന്റെ
ഇങ്ങനാക്ക്.
പോയിട്ട് വരാച്ചിട്ടാ.
വീഡിയോ വരും. സന്തോഷായില്ലേ? ആ അത് മതി.
താത്താമാരൊക്കെ ഉണ്ട്, ഞാൻ പോവാനുള്ളടത്തേക്കൊക്കെ ഒന്ന്
ഇന്നെങ്ങനെ ആക്ക്.
ഏ,
ഏ ഇനി അടുത്തതായി ഞാൻ കാണിച്ചു തരാൻ പോണത് ഞങ്ങളെ കുളം. പണ്ട് ഇതില് കൊറേ നീന്തി ഞാനൊക്കെ എന്റെ താത്താമാരൊക്കെ ഇവിടെ നീന്തൊക്കെ പഠിച്ച്.
നീന്താനൊക്കെ പറ്റുവോ?
ആ വലിയ കുളമുണ്ട്.
തിരുമ്പും.
പക്ഷെ പിന്നെ പിന്നെ അഴുക്കായി, അളമ്പായിട്ട് പിന്നെ നമ്മ നിർത്തി. പക്ഷെ അന്നത്തെ ഞങ്ങളെ ഫസ്റ്റ് കുളം അതാണ്. അവിടൊക്കെ നീർക്കോലൊക്കെ ഉണ്ടാവുന്നുള്ള പേടി. ഇവിടെ വലിയൊരു ഞാവൽപ്പഴം ഉണ്ടായി, ഞങ്ങൾക്ക് മുറിച്ച്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്നൊക്കെ നീർക്കോലി വരുന്നുള്ള പേടിയൊക്കെ ഉണ്ട്. എന്നാലും കുളിക്കും ഞങ്ങള്. താത്തൊക്കെ ഇതില് എന്റെ അമ്മക്ക് ഇതില് നീന്തൊക്കെ പഠിച്ചു, തിരുമ്പലും കുളിയൊക്കെ ഇവിടെ നിന്നിരുന്നു.
രാജമ്മ ആ തിരുമ്പലും
നോക്കിയേ.
ഗൈസ്, ഞങ്ങള് പഞ്ചോത്തല ഫൈസൽക്ക്, അതായത് ഞങ്ങളെ മാനേജർ മാനേജറെ വീട്ടിലാണ് ഇപ്പോ. മാനേജർ അവിടുന്ന് പറഞ്ഞ് വീട്ടിൽ പോകണമെന്ന്. പക്ഷെ വന്നപ്പോഴുള്ള കോമഡി നമ്മളെ ഏതോ പടത്തിലൊക്കെ ഉള്ള പോലെ ഗേറ്റ് ഇങ്ങനെ എടുത്ത് വെക്കണ രസമായിട്ട്. അത് പൊട്ടിക്കണം, അതുകൊണ്ടാണ് ഞാനൊരു വെറൈറ്റിക്ക് പറഞ്ഞതാണ്.
അപ്പൊ ഗൈസ്, ഫൈസൽ കാടി ആളില്ല എന്നാ തോന്നുന്നത്, ഇവിടെ ആരും കാണാനില്ല. അപ്പൊ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാണ്, വീണ്ടും മൂഞ്ചി.
വീണ്ടും മൂഞ്ചിരിക്കുന്നു.
അങ്ങനെ ഗൈസ് നമ്മൾ റൗണ്ട് അടിച്ച് മൊത്തമായോ പോരെ കഴിഞ്ഞ് ഒരു പണ്ടിങ്ങനെ വരവ് പോവില്ലേ കാഴ്ചകൾ, അതുപോലെ ഞങ്ങൾ എല്ലാ വീട്ടിലൊക്കെ റൗണ്ട് അടിച്ച് കണ്ട് എല്ലാം നന്നായി.
ചേരിയും പാമ്പൊക്കെ ഉണ്ട്.
അപ്പൊ എല്ലാരും ഒന്ന് കാണാൻ പറ്റി. ഇവരൊക്കെ പിന്നെ നമ്മ കണ്ടതാണ് ഒരു വട്ടം. അതിലൊക്കെ അവിടെ ഇല്ല ശരിക്കും, ഹോസ്പിറ്റലിൽ പോയിക്കാറിന്. അപ്പൊ നമുക്ക് ഇനി വീട്ടിലേക്ക് നേരെ പോവാ. അവസാനം കറങ്ങി തിരിഞ്ഞ് ഗൈസ് ഞങ്ങൾ ഞങ്ങളെ കിണറ്റിന്റെ അവിടെ എത്തി റൗണ്ട് അടിച്ചിട്ട്.
കിണറ്റിക്കെത്തി.
ഇതിൽ ഇത്തരം വെള്ളം വരലുണ്ട് ഞങ്ങൾ അവിടെ, അങ്ങോട്ട് ഇങ്ങനെ എടുത്ത് കുടിക്കും.
ഫോൺ വീണാല്.
ആ ഭയങ്കര ഉം എല്ലാ വെള്ളം കണ്ണീര് പോലത്തെ.
ഇങ്ങനെ പണ്ട് കുളിക്കുമ്പോഴാണ് ഇപ്പൊ അമ്മിമന്ന്
ഗൈസ് ഞങ്ങളിങ്ങനെ എല്ലാരും കൂടി ആ ഞങ്ങളിങ്ങനെ എല്ലാരും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
ശരി. അതെ,
കാരണം ഇവിടെ എല്ലാരും പോവും, ഇന്ന് നൈറ്റും കൂടി ഉള്ളൂ, ഞങ്ങളും പോവും. അപ്പൊ ഇവര് ഓരോ കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇവിടെ മഴയും ബുദ്ധിമുട്ടൊക്കെ ആയ കാരണം നമ്മള് ഇവിടെ പുറത്താണ് കുക്ക് ചെയ്യുക. അപ്പൊ വേണ്ട വെച്ചിട്ടാണ്. പക്ഷെ എന്റെ പ്ലാൻ അങ്ങനെ ആയിരുന്നില്ല, ഞാൻ ഇവിടെ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള, ഇവിടേക്ക് ബിരിയാണി എന്റെ വക.
പക്ഷെ നിക്കാത്തൊരു മഴയായിരുന്നു ഇന്നലെ ഇന്നൊക്കെ.
ആ പക്ഷെ അതുകൊണ്ട് അത് നടന്നില്ല. മന്തിരെ വലിയ എമൗണ്ട് വെച്ച് നോക്കുമ്പോ ഇവിടെ ബിരിയാണി ഉണ്ടാക്കില്ല എനിക്ക് ലാഭം. എന്നാലും സാരമില്ല, കുട്ടികൾ തിന്നട്ടെ, പൈസ പോണ പോട്ടെ. അപ്പൊ എന്താ മന്തി വരും. ഞങ്ങളെ മുല്ലപ്പുള്ളിക്കാട്ടി പോയിട്ട് വരാം. ഗൈസ് അങ്ങനെ നമ്മളെ മന്തി നമ്മളെ ഫുഡ് വന്നിരിക്കുകയാണ്. ആഷിംക്കാണ് ഫുഡ് ഓർഡർ ചെയ്ത്, ഓന്റെ വകയാണെന്ന് ഫുഡ്. ഓൻ പാവം ഒക്കെ വായോ. ഇന്ന് മന്തി ഡെലിവറി ചെക്കനാണ് ചെയ്തിട്ടുള്ളത്.
മന്തി എത്തിയിരിക്കുന്നു.
അങ്ങനെ ഗൈസ് നമ്മളെല്ലായിടത്തും ഒന്ന് ഇറങ്ങി വീണ്ടും രണ്ടു മൂന്ന് ആൾക്കാരെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ മന്തി കൊടുന്ന് ഈ ചെമ്പട്ടി കൊട്ടി, ചിക്കൻ അതാ അവിടെ.
മന്തിക്ക് നമ്മളെ മെയിൻ സാധനം.
ആ മെയിൻ സാധനം പെപ്സി ഉണ്ട് ചെക്കൻ്റെ കയ്യിൽ. ഇതാ ഉപ്പതാ, ഞങ്ങളെ ഉപ്പതാ അവിടെ ഇരിക്കണ്. ആ ഗൈസ് അങ്ങനെ ഞങ്ങള് ഫുഡ് അടി തുടങ്ങി. അടിപൊളി നേതി മന്തിയാണ്, പിന്നെ പറയണ്ടല്ലോ എല്ലാവർക്കും അറിയണല്ലേ, ഉഷാറാണ്. അങ്ങനെ ഇതിൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയ ഗസ്റ്റിൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര രസം. നിഷത്ത, ഷാജിത്ത, കൈത്ത, നിഷത്തൊന്നും പറയണ്ട, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. കുറേ കാലത്തിന് ശേഷം കാണുന്ന കാരണം ഭയങ്കര സന്തോഷം. ഉമ്മാടെ കുറേ കഥകളൊക്കെ പറഞ്ഞ് നിഷത്ത ലാസ്റ്റ് കരച്ചിൽമൊക്കെ എത്തി. ഭയങ്കര സന്തോഷമുള്ള നിമിഷം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അടിപൊളിയായി ഫുഡ്. എല്ലാവരും കൂടി ഇരുന്നിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ കുറേ വർഷത്തിന് ശേഷം ഫുഡ് കഴിക്കണത്. ഉപ്പിണ്ട്, ഹാപ്പി മൂഡ്. ഗൈസ് ഞങ്ങളെ മരുമകൾ ആദ്യമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് ഈ വീട്ടിൽ. മന്തി പാടൊക്കെ എടുത്ത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്.
ആദ്യമായിട്ട് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന്
എല്ലാ എല്ലാരും കൂടിയിട്ട് ആദ്യമായിട്ട് ഉപ്പ
അത് വരും.
ഇന്നലെ ഞാനതൊക്കെ തിന്നപ്പോ
ഉപ്പ നൈസായിട്ട് ചാമ്പുണ്ട്. എന്നാലും അടിപൊളി.
ഇന്നാണ് മന്തി തിന്നണതെന്നൊക്കെ.
ഉം.
അങ്ങനെ പറയും.
ആ, മന്തി തിന്നണെന്നാണ്.
അതല്ല, താത്താമാരും മക്കളൊക്കെ കൂടിയിട്ട് ഇന്നാണ്.
ഉം, അതെ അതെ, ആദ്യമായിട്ടാണ്.
മറ്റേ ഞങ്ങൾ മാത്രമേ ഉണ്ടാവലുള്ളൂ.
ആ, എല്ലാ പേരക്കുട്ടികളും ആയിപ്പോ പാച്ചും വന്നപ്പോ ആ പാപ്പും വന്നു.
പാപ്പിയൊക്കെ വന്നിക്കണ്.
ഇപ്പൊ അതാ.